അപ്പം ഞാൻ ഇന്ന് നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരാം. ഒരു രണ്ട് വർഷം മുന്നേ ഞാനിത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് എനിക്ക് തോന്നിയെന്നാൽ പുതിയ സബ്സ്ക്രൈബേഴ്സ് കണ്ടോട്ടെ എന്ന്. ദാ ഇതാണ് പൂച്ചക്കണ്ണൻ കുന്തിരിക്കം. ഭയങ്കര വിലയുള്ളൊരു സാധനമാണ് ഇത്. ഒരുപാട് കിലോമീറ്ററോളം ദൂരം കാടിൽ സഞ്ചരിച്ചാൽ പോലും കാട്ടിൽ സഞ്ചരിച്ചാൽ പോലും ഒരു മരം ഉണ്ടെങ്കിലുണ്ട്, അത്രയേ ഉള്ളൂ. അതുപോലെ റെയറായിട്ടുള്ള സാധനമാണ്. ഇതിന് പൂച്ചക്കണ്ണൻ എന്ന് പേര് വരാൻ കാരണം ഇത് നോക്കിയേ, ഇത് പൊട്ടിച്ചു കഴിയുമ്പോൾ നല്ല കണ്ണാടി ചില്ലില്ലേ, നമ്മുടെ മരതകത്തിൻ്റെ കല്ലില്ലേ, എമറാൾഡ്, അതിൻ്റെ ഒരു ലൈറ്റ് കളർ പോലെ ഇരിക്കും കണ്ടോ, ചില്ല് പോലെ. ഇനി കുന്തിരിക്കം ഉണ്ടാകുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ ഇതൊരു മരത്തിൻ്റെ കറയാണ്. അപ്പം നമ്മൾ കാട്ടിൽ കുന്തിരിക്ക മരത്തിൽ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ കത്തി കൊണ്ട് വെട്ടി വെക്കും. വെട്ടി വെക്കുമ്പോൾ ഇതിൻ്റെ കറ ഊർന്നു വരും. ഈ ഊർന്നു വരുന്ന കറ ഒരു രണ്ട് ദിവസം കൊണ്ട് ഇതിൽ ഉണങ്ങി പിടിച്ചിരിക്കും. എന്നിട്ട് ആ മരത്തിൻ്റെ തൊലിയിൽ നീ ഊർന്നു വന്ന കറ ഇളക്കിയെടുക്കുന്നതാണ് കുന്തിരിക്കം. എനിക്കിതെങ്ങനെയാണ് കിട്ടിയെന്ന് വെച്ചാൽ എനിക്ക് കാട്ടിലുള്ള ഒരു അപ്പൂപ്പൻ തന്നതാണ്. അപ്പൂപ്പൻ്റെ കയ്യിൽ ഇത് വന്നിട്ട് കുറേ നാളായി. പക്ഷെ എന്നെ കാണാത്തതുകൊണ്ട് കുറേ ദിവസം പുള്ളി അത് സൂക്ഷിച്ച് വെച്ചിരുന്ന് ഞാൻ ചെന്നപ്പോൾ തന്നതാണ്. എനിക്ക് ഒത്തിരി തന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഏറ്റവും വേണ്ട, എനിക്ക് പ്രഷ്യസ് ആയിട്ട് തോന്നുന്ന ആൾക്കാരുടെ അടുത്ത് ഞാൻ പോകുമ്പോൾ ഇങ്ങനെ ഓരോ പീസ് കൊണ്ട് സമ്മാനമായിട്ട് ഞാൻ കൊടുക്കാറുണ്ട്. കൊടുക്കുമ്പോൾ ഞാൻ പറയും, ഇത് കത്തിക്കരുത്, കത്തിച്ച് സാധാരണ പോലെ കളയരുത്, ഇത് സൂക്ഷിച്ച് വെക്കുക. കാരണം അത്രയ്ക്ക് റെയറായിട്ടുള്ള ഒരുതരം കുന്തിരിക്കമാണിത്. ഭയങ്കര മണവുമാണ്. കണ്ടോ ആ പച്ചനിറം കണ്ടോ? അപ്പോൾ ഇതാണ് പൂച്ചക്കണ്ണൻ കുന്തിരിക്കം, ഞങ്ങളുടെ പൂച്ചക്കണ്ണൻ. അപ്പം ഞാൻ കൊണ്ടുപോയി സൂക്ഷിച്ചു വെക്കട്ടെ, ആരും കാണാണ്ട്. ഇവിടെ തുണി ഇവിടെ തുണി മടക്കുന്ന ആരാന്ന് നിങ്ങൾ കാണുന്നുണ്ടോ? എല്ലാവരുടെയും കൂടെ തുണി ഇരുന്ന് മടക്കി ഉഷമ്മ സഹായിക്കുന്ന നോക്കി ഞങ്ങളുടെ കൊച്ച് ഒരു നിക്കറും കൊണ്ട് മറ്റേ ഇന്നസെന്റ് മുണ്ടുടുക്കുന്ന പോലെ. എന്നാലും അവനറിയാം.
ഉന്നേഷന്റെ മുണ്ട് കൊടുക്കുന്ന
ആ അങ്ങനെ മടക്കി.
ഇതൊക്കെ അവൻ മടക്കി വെച്ചതാ.
കണ്ണാപ്പിയുടെയാ കണ്ണ അതെല്ലാം കിടു മടക്കിയാ.
ഉം, ഇതൊക്കെ മ- സ്വന്തം
ഓ
കിടുവിൻ്റെത് കിടുവിൻ്റെത് മാത്രം മടക്കാൻ വന്നത് നോക്കുമ്പോൾ രണ്ടെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ.
മിടുക്കൻ, കറക്റ്റ് ലെവലാവുന്നില്ലേ?
ഉം, ഉം.
കല്യാണിയുടെ മറ്റേ കണ്ണമ്പടായി
കല്യാണിയുടെ
കല്യാണിയുടെ
കല്യാണ പെണ്ണോ
കല്യാണപ്പെണ്ണോ എവിടെ? കല്യാണപ്പെണ്ണിന് നിക്കറാന്നോ അത്?
കല്യാണി.
ഇങ്ങനെ വിരിക്കുക, എന്നിട്ട് ഇങ്ങനെ മടക്കുക, ആ എന്നിട്ട് തിരിച്ച് മടക്കുക.
കുഞ്ഞിനെ
ഓ ലെവൽ ചെയ്ത് ലെവൽ ചെയ്താണോ മടക്കുന്നത്?
നിവർത്തിയങ്ങിട്.
ആ
ആ ആ ആ ഒന്നും കൂടി ഇങ്ങനെ, ഒന്നും കൂടി ഇങ്ങനെ മടക്കി.
സെറ്റ്. ഓ set set set. മിടുക്കൻ.
കണ്ണടി ഇവിടെ ഇവിടെ ഇവിടെ. ഉം.
ഓരോരുത്തരുടെ മാറ്റി മാറ്റി മടക്കി വെക്കുക. കണ്ണൻ്റെ അവിടെ, കിടുവിൻ്റെ ഇവിടെ. മിടുക്കൻ ചെറുക്കനായി.
ഈ മാമൻ.
അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞാൻ ഇപ്പോൾ ഉള്ളത് നമ്മുടെ വീട്ടിൽ തന്നെയാണ്. തുണിയലക്ക പരിപാടി നടന്നുകൊണ്ടിരിക്കുക.
കുറച്ച് ദിവസത്തെ ഉണ്ട് അലക്കാൻ, അപ്പോൾ ഒരുമിച്ചിട്ട് അലക്കിക്കൊണ്ടിരിക്കുക. കിടു ഇന്ന് ചാച്ചാജിയുടെ കോസ്റ്റ്യൂമിലാണ് ഇന്ന് സ്കൂളിൽ പോകുന്നത്. ഓടി നടപ്പുണ്ട്, പല്ല് തേക്കാൻ മടിച്ചത് വഴി പെരയ്ക്ക് ചുറ്റും ഓടുന്നുണ്ട്. ഓടിച്ചിട്ട് പിടിച്ചിട്ടുണ്ട് കണ്ണൻ. അപ്പോൾ കണ്ണൻ ഒരാഴ്ചയായിട്ട് ക്ലാസ്സില്ല. പറഞ്ഞ പോലെ അണ്ണാണി ഇപ്പോൾ തൊടുപുഴയിലാണ് ക്ലാസ്. അച്ചാച്ചി പോത്തിനെയും കൊണ്ട് പോയി. അങ്ങനെ ഇങ്ങോട്ട് തിരിഞ്ഞേ.
ബാബാജി.
പാപ്പാജി അല്ല, ചാച്ചാജി.
എവിടെ എന്തിനാ നിക്കുന്നേ?
നേരെ നിക്കേ, നേരെ നിക്കേ.
പോസ് വേണമല്ലോ.
പോസ് ചെയ്യണോ? എന്നാ ഒന്ന് പോസ് ചെയ്തേ. ഇതാണോ പോസ്? അടിപൊളി പോസാന്നല്ലോ.
പുള്ളി മറ്റേ മലേഷ്യയിലുള്ള ബോസാണ്.
എടാ പോസ് ചെയ്തേക്ക് നോക്കടാ. ഈ ചുണ്ടരനായി.
തല തൊപ്പി വെക്കണ്ടേ?
തൊപ്പിയില്ല. കുഞ്ഞാവ് തൊപ്പി ഉണ്ടാക്കുന്നത് യൂട്യൂബ് നോക്കി പഠിച്ചോണ്ടിരിക്കുക. നല്ലൊരു കള്ളച്ചിരി.
ഒരു കള്ളച്ചിരിയില്ല, അവനെ ഒരുക്കാറില്ലേ.
എന്നിട്ട് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്.
പോവാണോ?
ഇത് ഹലോ, ഏതാണ് ഈ ശിശു? ഇപ്പോഴാണ് ശശിമല ശിശുമലയായത്. അങ്ങനെ ഞാൻ പോവാനിറങ്ങിയതാണ്. ഇപ്പോൾ ഞാനുണ്ട്, കുഞ്ഞാവയുണ്ട്. ആശുപത്രി പോവാണ്. അപ്പോൾ എന്നോട് എനിക്ക് കാലിന് നീര് കാരണം ഒന്ന് രണ്ട് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഇവിടെ തന്നെ അടുത്ത് തന്നെയുള്ള ആശുപത്രിയിലാണ് പോകുന്നത്. ശരീരം മൊത്തത്തിൽ നീര് വെച്ച് ഒതുങ്ങിയതൊക്കെയായിരുന്നു. മുഖത്തൊക്കെ ഭയങ്കരമായിട്ട് നീര് പോലെ ഇല്ലേ, കാണുമ്പോൾ അറിയത്തില്ലേ നല്ല നീര് തോന്നുന്നില്ലേ. കാലും അതെ ഭയങ്കര നീര്. ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ കാര്യം അറിയാം. പോയിട്ട് വരാം. അങ്ങനെ സീതത്തോടു കൂടി വെയിലത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. നാട് ഇതാണ് ഞങ്ങളുടെ സീതത്തോട്.
വേറെ ഉണ്ട് വണ്ടിക്ക്. അപ്പം മിഷ്യൻ്റെ കൂടെ വർക്കൗട്ടാണോ?
ഞങ്ങളുടെ ഒരേ ഒരു പെട്രോൾ പമ്പ് കണ്ട, ഇതാണ് എൻ്റെ സീതത്തോട്. ഈ കാണുന്ന വലതുവശത്തെ റോഡ് വഴിയാണ് ഞങ്ങൾ സ്കൂളിലോട്ട് പോകുന്നത്. ഞാൻ സ്കൂളിലേക്ക് പോകുന്ന വഴി ഇതാ. അതായത് കുഞ്ഞാവ ഇപ്പോൾ ഉള്ളത് അക്ഷയയിലാണ്. ഞാൻ അക്ഷയയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. അവിടെ കുഞ്ഞാവെ കാണാം. പോട്ടെ.
എൻ്റെ ഒരു ദിവസത്തെ ജീവിതം നിന്നെ കൊണ്ട് പറ്റത്തില്ല.
ഓ പിന്നെ
നാല് മണിക്ക് എൻ്റെ കൂടെ എണീറ്റ് നാല് മണിക്ക് നിനക്ക് ചായ ഇട്ട് തന്ന് നിന്നെ ഞാൻ വിളിക്കാം.
ആ
ചായ ഇട്ട് തരുന്ന തൊട്ട് എന്നിട്ട് നമ്മുടെ രണ്ട് പോത്തന്മാരെ നമ്മുടെ നാല് പശുക്കളെയും കൊണ്ട് അത് രാവിലെ അച്ചാച്ചി പോകുന്ന ആ ആ ഇവരെ ആ ഇവരെ ആരെയും ഞാൻ കൊണ്ടുപോകുന്നത് ഇവരുടെ വയറ് നിറയാനല്ല, എൻ്റെ എക്സർസൈസിനാണ്.
ആ കിടുവിനെ കൂടെ ഉണർത്താൻ വാങ്ങിയാ വരാം. കിടുവിനെ നാല് മണിക്ക് വിളിച്ചുണർത്തണം.
ഒരു അഞ്ച് മണി തൊട്ട് എട്ട് മണി വരെ ഇവരെ വയറ് നിറച്ചിട്ട് ഇവിടെ ഇതിൽ തണുപ്പത്ത് അനുവാദമുള്ളവരുടെ പറമ്പ് ഞാൻ കയറും. എന്നിട്ട് എട്ട് മണി കഴിഞ്ഞ് വന്നിട്ട് ഒരു അരമണിക്കൂർ ഞാൻ, അപ്പോൾ ഇതിനിടെ എനിക്കിഷ്ടമുള്ള പാട്ട് ഞാൻ കേൾക്കും, പിന്നെ വാർത്ത കേൾക്കും ഒരു മണിക്കൂർ.
എല്ലാ മുള്ളമ്പന്നിയും പിടിച്ചോണ്ട് പോകും, ഞാൻ പറഞ്ഞേക്കാം.
ആ ഒരു ചാനലിൽ നിന്നുള്ള വാർത്തയുണ്ട്, അത് ചാനലിൻ്റെ പേര് പറഞ്ഞാൽ പെയ്ഡ് പ്രൊമോഷനാകും. ആ വാർത്ത കേട്ടു.
പെയ്ഡല്ല, വെറും പ്രൊമോഷൻ, പേയ്മെന്റ് ഇല്ലല്ലോ.
ആ ആ അപ്പോൾ ആറ് ആ എന്നിട്ട് അത് കഴിഞ്ഞിട്ട് വന്ന് ഞാനിവിടെ അരമണിക്കൂർ റെസ്റ്റും ചെയ്ത് അത് കഴിഞ്ഞിട്ട് എൻ്റെ കൃഷിയിടത്തിലേക്ക് ഞാൻ കയറും.
ഹലോ ഹലോ.
എൻ്റെ മക്കളെ പോലുള്ള എൻ്റെ എനിക്ക് നൂറ് നൂറ്റമ്പത് ഫലവൃക്ഷ തൈകളുണ്ട്. ആ പിന്നെ ഈ വീഡിയോ കാണുന്നൊരു കൊച്ചുണ്ടെങ്കിൽ റിജീനോ ഏതാണ്ടൊരുത്തി, ഞാൻ സീതത്തോടുകാരിയാണ്, എനിക്കൊരു അഭിയുവിൻ്റെ വിത്ത് തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അവക്കൊന്നല്ല നൂറ് വിത്ത് കൊടുക്കാം. അവൾ ആ അത് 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 നമ്മുടെ പ്രശ്നം.
പക്ഷേ വിത്ത് കിളിക്കത്തില്ല, അതാണ് പ്രശ്നം.
അല്ല, അവൾക്ക് തൈ എവിടെ നിന്നെങ്കിലും കൊടുക്കാം.
തൈ കൊടുക്കാം.
അവൾ ഇത് കേൾക്കുകയാണ്. കാര്യം സീതത്തോട് നമ്മുടെ തൊട്ടടുത്തിരുന്നുകൊണ്ട് അവളൊരു വിത്ത് ചോദിച്ചപ്പോൾ വേറെ ഒരു സ്ഥലത്ത് പാഴ്സൽ പറഞ്ഞു.
തൈ എല്ലാ നഴ്സറിയിലും ഉണ്ട്.
അല്ല, അത് അത് പാഴ്സൽ പറഞ്ഞു. പക്ഷെ അത് ആ തയ്യ് വാങ്ങിക്കുന്നവർ നല്ല നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കണം. കാരണം ഞങ്ങൾ മൂന്ന് വർഷം വളർത്തിയ ശേഷമാണ് ആദ്യം കായ്ച്ചത്. പക്ഷേ ഞങ്ങൾ ആ കായ്ച്ചു.
മൂന്നല്ല, രണ്ടര വർഷത്തിൽ കഴിച്ചു.
പക്ഷേ ഞങ്ങൾ പത്തനംതിട്ട ഒരു നഴ്സറിയിൽ നിന്ന് അഭിയുവിൻ്റെ തൈ വാങ്ങിച്ചു വന്നപ്പോൾ ആദ്യ വർഷം തന്നെ എനിക്ക് സംശയമായിരുന്നു ഇതേന്ന് ദ്വീപ് പറിച്ചുകൊണ്ട് ഒട്ടിച്ചു വെച്ചാണെന്ന്. അത് അത് ഒരു കുഞ്ഞു തൈ. എന്നിട്ട് നിങ്ങൾ ആരേലും ഏത് വൃക്ഷത്തിൻ്റെ തൈ വാങ്ങിച്ചു വെച്ചാലും മണ്ട നുള്ളി നുള്ളി വിട്ടേച്ച് ഇവരെ പടർത്താൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ നമുക്കൊരിക്കലും ഇതിൻ്റെ മണ്ട കയറി പറിക്കാനോ മറ്റൊന്നും പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ നാളെ അച്ചാച്ചിയുടെ ഡേ ലൈഫ്. ആ ആ
ഡേ ലൈഫ് എടുക്കാവേ. മലേഷ്യൻ കിടുവാണോ?
ആ
എക്സ്ക്യൂസ് മീ, ഒരു ഇൻ്റർവ്യൂ തരാമോ?
ഫൈവ്
ഹലോ, മലേഷ്യ പോയി അലമ്പിയ കിടുവാണോ? അതിന് ഊതി ഊതി പറപ്പിച്ചു വിടാൻ പോവാന്നോ? ഹലോ മിസ്റ്റർ മലേഷ്യൻ കിടു, രണ്ട് വാക്ക് സംസാരിക്കാവോ? നിന്റെ അച്ഛൻ എന്തിയാടാ? എന്നാ അപ്പം പോവാ, സംസാരിക്കത്തില്ലെങ്കിൽ അപ്പം പോവാ.
ഏ തൊടൂല പഠിക്കാൻ.
അച്ഛ എവിടെയാ? അവിടെ എന്തിനു പോയതാ അച്ഛാ? എന്തു അച്ഛാ പഠിക്കുന്നേ?
എനിക്കെങ്ങനെ മനസ്സിലാവും?
അതെങ്ങനെ മനസ്സിലാകാത്തെ? എന്തു അച്ഛ പഠിച്ചോണ്ടിരുന്നേ ഇവിടെ? നമ്മളെന്തോ പറഞ്ഞ പോയിരുന്ന് ജർമ്മൻ പഠിക്കണേ.
ജർമ്മനി.
ആ ജർമ്മനി, ജർമ്മൻ പഠിക്കും അല്ലേ? അമ്മ എവിടെയാ?
മലപ്പുറത്ത്.
അമ്മ എന്തോ പിന്നെ മലപ്പുറത്ത് എന്തെടുക്കുവാ അവള്?
പഠിക്കാൻ.
അമ്മ എന്തോ പഠിക്കുന്നേ?
P G.
P G. എടാ വിടുക്കോ, നീ അത്രയും പഠിച്ചോ?
എം എ ഇംഗ്ലീഷ് ഇല്ലയോ?
പി ജി പഠിക്കും അല്ലേ? രണ്ടുപേരും അച്ഛനും അമ്മയും മോനും പഠിക്കുന്ന സ സകുടുംബം.
മോനും പഠിച്ചു. അങ്ങനെ തറ രണ്ടുപേരും.
അച്ഛനും അമ്മയും മോനും കൂടെ പഠിക്കുന്നേ.
ആ
മോൻ ഏത് സ്കൂളിലാണ് പഠിക്കുന്നേ?
L K G.
അത് ക്ലാസ് അല്ലേ? സ്കൂളിൻ്റെ പേരെന്തുവാ?
M
K R P M. ഓടാ മിടുക്കോ, അത്രയൊക്കെ പറയാൻ നീ പഠിച്ചോ? K R P M H S S.
ഇനി അവനോട് ചോദിച്ചാൽ അവൻ്റെ പഞ്ചായത്ത് പറഞ്ഞു.
H S S.
ആ ഒന്നൂടെ പറഞ്ഞേ.
K R P M H S S.
ആ മിടുക്കൻ അല്ല, എൻ്റെ കുഞ്ഞു മിടുക്കനാ.
അവിടെ ആരൊക്കെ പഠിച്ചിട്ടുണ്ട്? അച്ചാച്ചി പഠിച്ചിട്ടുണ്ട്, നിന്റെ അച്ഛൻ പഠിച്ചിട്ടുണ്ട്.
അപ്പയെ പഠിച്ചിട്ടുണ്ട്.
കിടിച്ചേട്ടനും പഠിച്ചിട്ടുണ്ട്.
കിടിച്ചിട്ടും തുടങ്ങിയതേ ഉള്ളൂ. ഇനി പന്ത്രണ്ട്, ഇനി പതിനാ
പന്ത്രണ്ട് ക്ലാസ്സിലെ എൽ കെ ജിയും യു കെ ജി ഒക്കെ പന്ത്രണ്ട് വയസ്സ്.
പന്ത്രണ്ട് വയസ്സാവും L K G U K G കഴിയുമ്പം.
പക്ഷെ അവിടെ നല്ല പാട്ടുകാരനായിട്ട് പാട്ട് പാടണം. നാ- നാളെ പാട്ട് ക്ലാസ്സിന് പോകണം.
ആ, ഇന്നെന്തുവാടാ
ആട്ട് പാത്രം പാടാണ്.
എടാ ഇന്നെന്താ ചിൽഡ്രൻസ് ഡേക്ക് അവന് പായസം കൊടുത്തില്ലെന്ന്.
പായസത്തിന് കരഞ്ഞ കേസ് എന്തുവാ? സ്കൂളിൽ അതിന് കരഞ്ഞോ?
ആ, അങ്ങനല്ല, ആരോ ഇവനെ കൊടുത്തു വിട്ടു. ഇവന് ചാച്ചാനങ്ങളുടെ ഡ്രസ്സും ഒക്കെ ഇട്ട് റോസാപ്പൂവൊക്കെ വെച്ച് പോയില്ലേ.
ആ ആ
എടാ ഇന്ന് പായസം കിട്ടുമെന്ന് അവർക്ക് പറഞ്ഞവനറിയാം പായസം ഇല്ലെന്ന്. ഇവൻ പായസം ഇല്ലാതെ അവിടെ ഉച്ചഭക്ഷണം കഴിക്കത്തില്ല. അങ്ങ് മുടിഞ്ഞാലമ്പ എന്നിട്ട് ഉച്ചഭക്ഷണം ഒന്നും കഴിക്കും.
സ്കൂളിൽ നിന്ന് ഭയങ്കര അലമ്പായിരുന്നെന്നോ കരഞ്ഞെന്നോ ആ പായസം കൊടുത്തില്ലെന്ന്.
അതിൻ്റെ മൂപ്പിന് ഇവിടെ വന്ന് ഇവിടെ വന്നു വെച്ചാൽ അതല്ല, ഞാൻ രാവിലെ പറഞ്ഞു മോൻ വരുമ്പോൾ
അപ്പൊ പായസം ഉണ്ടാക്കി തരാം കേട്ടോ.
കണ്ണ് കണ്ണനെ എനിക്ക് പണിയില്ല. കണ്ണ് കണ്ണിനെ ഒറ്റയ്ക്ക് ആ കണ്ണിനെ കണ്ണനെ ഇന്ന് ഞാൻ രാവിലെ എഴുന്നേറ്റ് എന്നെ പറ്റിച്ചോണ്ട് രണ്ടടിയും കൊടുത്തു.
കണ്ണൻ മോന് പണി തന്നോ.
കണ്ണാപ്പിക്കോ?
ആ വണ്ടിയെടുത്ത്.
കണ്ണാപ്പിയാണോ മോനോട് പറഞ്ഞ പായസം ഉണ്ടെന്ന്?
അതിനെക്കാട്ട് ഞാൻ രാവിലെ ഒരു സന്തോഷത്തിന് പറഞ്ഞു, നമ്മുടെ ഗൗളിത്തെങ്ങൽ ഒരുപാട് കരിക്ക് നിൽക്കുന്നു.
ആ ആ ആ
മറ്റേതെല്ലാം പറിക്കുന്നതുകൊണ്ട് ഈ മറ്റേ മറ്റേ ഒരു ഗൗളിത്തെങ്ങ് മാത്രമേ ഉള്ളായിരുന്നപ്പോൾ നമ്മൾ അതല്ല പറിക്കത്തുള്ളൂ.
ആ
മോൻ വരുമ്പോൾ അച്ചാച്ചി കരിക്ക് പിരിച്ച് ഇവിടെ വെച്ചേക്കാവുന്നു. ഇവിടെ ഭയങ്കര കരച്ചിൽ. എന്തിനാ സുലുവിനോടും ഉഷയോടും ഒക്കെ ഉടക്കിയിട്ടാ കരച്ചിൽ.
ആ
ആദ്യം പറഞ്ഞ അച്ചാച്ചി എടുക്കാത്ത കൊണ്ടാ കരയുന്നത്. അപ്പോൾ എടുത്തോണ്ട് നടന്നു. അച്ചാച്ചി പറഞ്ഞില്ലയോ എനിക്ക് കരിക്ക് വെട്ടി തരാമെന്ന്, എൻ്റെ കരിക്കിൻ്റെ ചെയ്യുന്നു. അപ്പോഴത്തേക്ക് മഴ വന്നു, പിന്നെ കരിക്കിൻ്റെ വിഷയമൊക്കെ മാറി. ഞാനിട്ട് പറഞ്ഞു നാളെ മോന് വാട്ടർ ബോട്ടിലിനകത്ത് ഒരു കരിക്ക് വെട്ടി വെള്ളം നിറച്ച് വെച്ചേക്കാം. പിന്നെ അവർക്ക് നാളെ സാറ്റർഡേ, നാളെ സ്കൂളില്ലെന്ന്.
നാളെ ക്ലാസ്സല്ലേ? നാളെ പാട്ട് പഠിക്കാൻ പോകുന്നുണ്ടോ?
അപ്പോൾ ഞങ്ങളൊരു കാര്യം ചെയ്യും, ഞങ്ങൾ പാട്ട് പഠിക്കാൻ പോകുന്നുണ്ട്. അന്നേരം ഞങ്ങൾ കരിക്ക് വെട്ടി മറ്റേ വാട്ടർ ബോട്ടിൽ കരിക്ക് ഓ ഇല്ല ആ പോയിട്ട് ഒത്തിരി ദിവസമായി.
വലിയ മഴയാണെ ഇപ്പോൾ ഉണ്ടാവുള്ളൂ. ഈ ചുമയും വെച്ചിട്ട് എന്തോ പാടാനാ ചേച്ചി, അവൻ്റെ ചുമ മാറിയിട്ടില്ല.
നിങ്ങളുടെ മലേഷ്യ ട്രിപ്പിൽ രണ്ട് സ് ഒരു സാറ്റർഡേ സൺഡേ അതല്ല, അവൻ അവിടെ പാടി വലിയ സംഭവമായിട്ടുണ്ട്.
അടുത്ത മലേഷ്യൻ ട്രിപ്പ് വരുന്നുണ്ട് അടുത്ത മാസം. കിടു പോകുന്നുണ്ടോ മലേഷ്യക്ക്?
അപ്പൊ പറ
ജെന്നിയൊക്കെ ഉണ്ടോ അവിടെ?
നോക്കട്ടെ എന്നെ അതല്ലേ.
എന്നെ എന്നെ മറ്റേ എന്നെ തോക്കിന്റെ സാധനം അവിടെ മറന്നു വെച്ചിട്ടാ വന്നേ.
നമ്മളോ? എന്നാ മലേഷ്യ പോയത് എടുത്താലോ?
ആ
അടുത്ത മലേഷ്യക്ക് അപ്പയും കുഞ്ഞും മാത്രം വാ.
ആ അമ്മുനെയും കൂടെ കൊണ്ടുപോകും.
ആ, എന്നാ അമ്മുനെ കൊണ്ട് കേട്ടോ. അമ്മുവും കിടുവും അപ്പയും.
അമ്മുനെ ഒറ്റയ്ക്ക് വിട്ടിട്ട് പോകണ്ട. എനിക്ക് എനിക്ക് അപ്പ ഒറ്റയ്ക്ക് വിട്ടിട്ട് പോകണ്ട.
ഏ, അപ്പ ഒറ്റയ്ക്ക് വിട്ടിട്ട് പോവണ്ടേ?
വേണ്ട, എനിക്ക് അമ്മൂനെ ഒറ്റയ്ക്ക് ഇട്ടിട്ട് പോകണ്ട.
അപ്പൊ അപ്പേനെ അമ്മൂനെ ഒറ്റയ്ക്ക് വിട്ടിട്ട് പോവണ്ട.
അച്ഛനെ ഒറ്റയ്ക്ക് വിടണ്ട.
പിന്നെ അപ്പൊ ഇപ്പൊ ആരുടെ കൂടാ പോകുന്നത്? അപ്പൊ എൽ ഫാമിലി ട്രിപ്പാണോ നീ ഉദ്ദേശിച്ചേ?
അപ്പൊ എന്നെയോ? ആ
ആ.
ആ, ലൈറ്റായിട്ടൊന്ന് ഒരുങ്ങിയതാ. പുതിയ ലിപ്സ്റ്റിക് മേടിച്ചു, കൊള്ളാമോ കണ്ണാ?
അല്ല, ഈ കണ്ണനെ നമുക്ക് റെസ്ലിങ്ങിന് വിട്ടാലോ?
ആ, ഞാൻ ആദ്യത്തെ തല്ല് ഞാൻ.
ആറരടി പൊക്കം. പക്ഷെ അല്ല അല്ല മോളെ, അല്ല മോളെ, ഈ ഒരു രസം അച്ചാച്ചി ഈ വാതിലിങ്ങ് ഇത്രയും പൊക്കം, ഇത്ര എന്തിനാ, ഇത്രയാകുമ്പോ ഇത്രയും സിമെന്റ് ആകത്തില്ല.
അപ്പൊ നമ്മള് എനിക്ക് വേറെ
വേണ്ട, ഒരു ചെറുത് വന്നിട്ട് ഏതായാലും തല ഇടിക്കാതെ എൻ്റെ പിള്ളേർക്കൊക്കെ ഏതാവും വന്നാലും ഏതാ. എന്നിട്ട് എല്ലാവരും സാധാരണ എട്ടടി എട്ടര അടിയെ വീടിനായിട്ട് വന്നിട്ടുള്ളൂ. ഞാൻ പത്ത് പത്തടി ആയിട്ടില്ല ഞാൻ വെച്ചേക്കുന്നത്.
പത്തടിയായിട്ട്.
ഞാൻ ഇന്ന് നെയിൽ പോളിഷ് ഒക്കെ ഇട്ടടാ.
അല്ല, എല്ലാവരും നോക്കിയേ, ഇത്ര വീതി കുറഞ്ഞു പോയി.
അല്ല, അത് കുഴപ്പമില്ല.
ആ ഇനി വേറെ കാര്യം മോളെ, നമ്മുടെ പോത്തന്മാർ ഇനി രണ്ട് ഇത്രയും കൂടെ വയറ് നിറഞ്ഞാൽ ആ വാതിൽ കൂടെ അവന്മാർ അപ്പുറത്ത് കിടക്കത്തില്ല.
ആ ആ നമ്മൾ പറഞ്ഞോണ്ട് വന്ന എന്തുവാന്ന് വെച്ചാൽ പറയാവേ അവിടെ.
മറ്റോ
അപ്പോൾ നമ്മൾ ഒരു എയർ ഫ്രയർ മേടിച്ചു. എയർ ഫ്രയർ എത്രയാ? രണ്ടായിരത്തി എഴുന്നൂറ് രൂപ. ഒരു എയർ ഫ്രയർ ഓഫറിൽ മേടിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഇന്നപ്പോൾ അതിൽ ജ്യൂസി ചിക്കൻ തയ്യാറാക്കാൻ വേണ്ടി പോവുകയാണ്. ഇതാ കടന്നു വരുന്നു കുക്കർ, കുക്ക് ചെയ്യുന്ന കുക്കർ.
യെസ്.
അപ്പോൾ അടുത്തതായി നമ്മൾ ഉണ്ടാക്കുന്നു മറ്റേ ഫിറോസൊക്കെ പറയുന്നല്ലേ. അപ്പൊ നമ്മളൊന്ന് അപ്പൊ നമ്മള് ഇന്നുണ്ടാക്കാൻ പോകുന്നത് എന്താന്ന്
ജേഴ്സി ചിക്കൻ.
പറയൂ രതീഷേ.
ജേഴ്സി.
അവന്റെ വേഗം കണ്ടല്ലോ.
ആ
ആ ഞങ്ങളിത് ചിക്കൻ മീൻ ഉണ്ടാക്കി നോക്കിയായിരുന്നു ഉദ്ഘാടന ദിവസമായിട്ടേ.
ഞാനും രതീഷ്.
ആ മീൻ നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ ചിക്കനാണ് പരീക്ഷിക്കുന്നത്. കണ്ണാപ്പി the leader. ഇതൊന്ന് കാണിച്ചു കൊടുക്കാം. ഇതേ ഫുള്ളി ഓട്ടോമാറ്റിക് ആണേ. ഇതിനകത്ത് ഈ നെറ്റ് പോലത്തെ സാധനം വെക്കുന്നു. എന്ത് ചെയ്യാൻ നെറ്റ് പോലത്തെ സാധനം, എന്നിട്ട് ഇതാ ഇതിനകത്തോട്ട് കയറ്റി വെക്കുന്നു. ഇനി ഇതിനതിൻ്റെ മോഡുകൾ സാധനങ്ങളൊക്കെ ഉണ്ട്, അത് വെച്ച് നമ്മൾ ഉണ്ടാക്കുന്നു. ഓയിലില്ലാണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം, രസമുണ്ട്.
ഇത് മന്തി ഉണ്ടാക്കുന്നു.
എന്താ കേടോ
ഞാൻ കഴിച്ചതാണ്.
നമ്മൾ ചിക്കൻ ഉണ്ടാക്കാൻ പോയി ഇതിനകത്ത്.
ഇപ്പോഴോ?
ഇപ്പോഴാ ഇപ്പം എന്തിനാണോ തിന്നാൻ?
അപ്പൊ എന്തിനാ?
നിനക്ക് വേണ്ടേ?
എനിക്ക് എനിക്ക് വേണം.
എന്നോട് ചോദിക്കും ഹോംവർക്കിൻ്റെ ബുക്ക് തരും. ആവശ്യമുള്ളപ്പോൾ അവൻ ചോദിക്കൂല.
ഹോംവർക്കോ?
ആ
എടാ കള്ളാ,
അവിടെ ചിക്കൻ മസാല നമ്മൾ പരട്ടണോ അതോ പരട്ടിയോ? ഞാൻ മേളിലായിരുന്നു.
മസാല പുരട്ടിയിട്ട്
നമുക്ക് നമുക്ക് മീനങ്ങ് വറക്കാം, അതല്ലേ നല്ലേ?
മീനല്ല.
മീനല്ല ചിക്കനാടോ കേട്ടോ.
ചിക്കനോ?
പാത്തു നിന്റെ കോഴിപ്പാവാ ഈ ഉമ്മച്ചനെടുത്തു. പാത്തുവിൻ്റെ കോഴി അലക്കുന്നില്ല ഇപ്പൊ പാവം. പാത്തുവിൻ്റെ കോഴി കുളിയും കഴിഞ്ഞിട്ട് പോകുന്ന പോക്ക് നോക്കി. ആ ഹലോ, ഈ മുടി ഇതെന്താ ഇങ്ങനെ നിൽക്കുന്നു തലമുടി ഇന്ന് കറണ്ടടിച്ച പോലെ.
ഷോക്കാ.
ആളുകളെ കൊണ്ട് പറയിപ്പിക്കാൻ എൻ്റെ മോനാന്നോ അല്ല എൻ്റെ അനിയനാണോന്നോ. കുഞ്ഞമ്മാമൻ എവിടെ? കുഞ്ഞമ്മാമൻ ഇവിടെ മസാല ഉണ്ടാക്കുന്നു. അവൻ നാരങ്ങ പിഴിയുന്നു. ഞാൻ ഒന്നും ചെയ്തില്ലെന്ന് പറയില്ല. ഞാൻ ചിക്കൻ കഴുകി വെച്ചു കഴുകി വെച്ചു അതിൻ്റെ കുടലുമാല വരെ ഞാൻ പുറത്തെടുത്തു, എല്ലൊക്കെ ഊരിയെടുത്തു. ചിക്കൻ നമ്മൾ ഫോർക്ക് വെച്ച് ഇങ്ങനെ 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 കുത്തണം. ആ ഫോർക്ക് വെച്ച് കുത്തിയ ചിക്കനെയാണ് നമ്മൾ പുരട്ടുന്നത്. വരഞ്ഞാൽ ചിലപ്പോൾ അടന്നു പോകും. ഡാ വാ, അമ്മക്ക് ഒരു മിനിറ്റ് വർത്താനം പറയാം. ഇതുവഴി കയറ്.
അമ്മ അമ്മ അമ്മച്ചി.
ആരോടെ ഏറ്റവും ഇഷ്ടം?
അപ്പയോട് അപ്പയോട്
ഏ അമ്മു വീഡിയോ കാണും, അമ്മു വീഡിയോ കാണും. ആരോടെ ഏറ്റവും ഇഷ്ടം?
അപ്പയോടും അമ്മയോടും.
അപ്പൊ ഞാനില്ലയോ?
അമ്മയോ? ഇല്ല, ഇവിടെ ഞങ്ങൾ വേറെ കളി കളിച്ചോണ്ടിരിക്കുക.
അത് ഞാൻ
അപ്പൊ അച്ഛ വീഡിയോ കാണും, അച്ഛ വീഡിയോ കാണും.
അച്ഛൻ അച്ഛൻ ജർമ്മനി പോയേക്കല്ലേ?
അച്ഛ ജർമ്മനി പോയോ?
അല്ല, അച്ഛൻ തൊടുപുഴ പോയേക്കല്ലേ?
അതുകൊണ്ട് കുഴപ്പമില്ല. അവിടെ തൊടുപുഴയിൽ നിന്ന് വീഡിയോ കാണും.
വീഡിയോ ഉണ്ടോ? നമുക്ക് ഒളിച്ചിരുന്ന് വീഡിയോ എടുക്കാം.
ഒരു കാര്യം ചോദിക്കട്ടെ, ഇന്നെന്തിനാ പായ
അപ്പൊ അപ്പ എനിക്കൊരു എനിക്കൊരു വടി കിട്ടി.
എന്താ എന്താണ് വഴി?
നമുക്ക് മിറ്റത്തിരുന്ന് വീഡിയോ എടുക്കാം.
മുറ്റത്തിരുന്നോ? നല്ല വഴിയാണല്ലോ.
മിക്കത്തിന് നീണ്ടിട്ട് അത് കാണത്തില്ല.
മുറ്റത്തിരുന്ന് ചൂടണോ? ചുമ മാറുന്നില്ല. ഇത് മലേഷ്യൻ ചുമയാ. അപ്പം ഞങ്ങൾ ഉടനെ അടുത്ത ട്രിപ്പ് പോകുന്നുണ്ട്. ഇത്തവണത്തെ ട്രിപ്പ് അടിപൊളിയായിരുന്നു. ഒത്തിരി അത് അതിലൊരു ഞാനിത് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു എന്ന് എനിക്ക് അറിഞ്ഞൂടാ. നമ്മുടെ കൂടെ എഴുപത്തി രണ്ടിൽ നിന്ന് എഴുപത്തി മൂന്ന് വയസ്സ് അച്ചാച്ചി ഞാൻ വീഡിയോ എടുക്കുവാ,
ആ
കോപ്പറേറ്റ് കിട്ടും,
ആ കോപ്പി റൈറ്റ് കിട്ടുമെന്ന് പറഞ്ഞു കൊടുത്തേ അച്ചാച്ചി ബഹളം വെക്കുന്നല്ലേ. അപ്പം നമ്മുടെ കൂടെ എഴുപത്തിരണ്ടിൽ നിന്ന് എഴുപത്തി മൂന്നാമത്തെ വയസ്സിലേക്ക് കടക്കുന്ന ഒരു അമ്മ ഉണ്ടായിരുന്നു, ശോഭയമ്മ.
കോപ്പറേറ്റ് കിട്ടും.
അമ്മയൊക്കെ ചടപടാന്ന മറ്റേ മുരുകൻ്റെ അമ്പലത്തിലേക്ക് ബാത്തു കേവ്സിലേക്കുള്ള സ്റ്റെപ്പ് ഇരു മോനാലക്കല്ലേ ഇരുന്നൂറ്റി എഴുപത്തെട്ട് സ്റ്റെപ്പൊക്കെ ഓടിക്കയറിയത്, കിടുവും കയറി. അപ്പോൾ ഇത്തവണ ആ
അപ്പ അപ്പേ നിനക്ക് റേയോൺസ് എന്തിയെ?
അപ്പം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടേ. മഴ മഴ മാറുമ്പോൾ പോയി എടുത്തിട്ട് വരാം കേട്ടോ.
എന്തിയെ? എന്തിയെ?
മഴയാ, അപ്പക്ക് പേടിയാ മഴയത്ത് പുറത്ത് പോരോ.
എവിടെയാ?
അപ്പടെ പൊന്നിനെ എന്തിനടി ക്രയോൺസിപ്പം.
എവിടെ?
അപ്പം പാട്ട് പാടി ഉറക്കട്ടെ.
വേണ്ട.
അപ്പോൾ ഇത്തവണത്തെ ഞങ്ങളുടെ ട്രിപ്പ് അടിപൊളി, ഞങ്ങൾ അടിച്ചു പൊളിച്ചു കേട്ടോ. അതായത് ഒന്നിനും ഒരു പരാതിയോ പ്രശ്നങ്ങളോ ഇല്ലാത്ത ഒരു കൂട്ടം ആൾക്കാർ. നമ്മൾ ഒരു മിനിറ്റ് താമസിച്ചാലോ അല്ലെ എന്തെങ്കിലും ഒരു പ്രോഗ്രാമിന് ഒരു ചേഞ്ച് വന്നാലോ ഒന്നും ഒന്നും ഒരു പ്രശ്നവുമില്ല. ഇതിന് മുന്നേ വന്ന ടീമുകളും അതെ, നമുക്കെന്തോ നല്ല ആൾക്കാരെയാണ് ട്രിപ്പിന് കൂടെ കിട്ടുന്നത്. കൂടുതലും എന്ന് വെച്ചാൽ മക്കൾ പുറത്തുള്ള വിദേശത്തുള്ള മക്കളില്ലേ, അവർ വിളിച്ച് കോണ്ടാക്ട് ചെയ്ത് നാട്ടിലുള്ള പേരൻസിനെയായിരുന്നു നമ്മുടെ കൂടെ അയച്ചത്. പിന്നെ കൂടുതൽ ആൾക്കാരും നാൽപ്പതിന് മേളിലേക്ക്. ഏറ്റവും ചെറുത് കിടു നാല് വയസ്സ്, ഏറ്റവും വലുത് ശോഭയമ്മയായിരുന്നു, പ്രായക്കൂടുതൽ ഏറ്റവും എഴുപത്തിരണ്ട് വയസ്സ്. അമ്മ ആ എഴുപത്തിമൂന്ന് വയസ്സ്. അമ്മ ആദ്യമായിട്ട് അങ്ങനെ സ്വിമ്മിങ് പൂളിൽ ഇറങ്ങി ഒരുപാട് ദൂരം നടന്നു, ഒത്തിരി പുതിയ കാര്യങ്ങളൊക്കെ എക്സ്പീരിയൻസ് ചെയ്തു. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. അപ്പം നിങ്ങളും പുറത്ത് ജോലി ചെയ്യുന്ന ആൾക്കാരോ അല്ലെങ്കിൽ നാട്ടിലുള്ളവരോ ആയിക്കോട്ടെ, നിങ്ങൾക്ക് വരാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങളുടെ അച്ഛനമ്മമാരെ നമ്മുടെ കൂടെ ധൈര്യമായിട്ട് വിടാം. ഞങ്ങൾ കൊണ്ടുപോയി സേഫായിട്ട് തിരിച്ച് എയർപോർട്ടിൽ എത്തിച്ചു തരുന്നതായിരിക്കും. അല്ലേ കിടു? അടുത്ത ട്രിപ്പ് വരുന്നെന്നും പറഞ്ഞിരിക്കുക. അടുത്ത തവണ ഞാനും അമ്മുവും മാത്രമാണ് പോകുന്നത്.
ഞാനോ
പൊന്നുമോന് ക്ലാസ്സില്ലേ?
ഞാൻ വരും.
ആ ആലോചിക്കട്ടെ. അപ്പേ
ആലോചിക്കുന്ന പിന്നെ.
ആലോചിക്കുന്ന പിന്നെയോ?
ആ
അപ്പടെ പൈസ ഇല്ല.
അപ്പഴ കൈ പൈസയുണ്ടല്ലോ.
അപ്പടെ പൈസയൊന്നുമില്ല. ആ നാല് ചില്ലറ പൈസ കണ്ടിട്ടാണോ നീ വരാനിരിക്കുന്നത്? അപ്പം എൻ്റെ പൈസ ഇല്ല.
ഉണ്ട്, ചില പൈസയുണ്ട്.
ചില്ലറ പൈസ കൊണ്ട് നിന്നെ എവിടെ വരെ കൊണ്ടുപോകാൻ പറ്റും?
പത്തനംതിട്ട.
പത്തനംതിട്ട വരെ. അപ്പം അറിയാം. എന്നാൽ നീ അപ്പയെ കൊണ്ടുവന്ന് എയർപോർട്ടിൽ വിട്ടിട്ട് തിരിച്ച് മാമൻ്റെ കൂടെ ഇങ്ങ് പോരണേ. അപ്പം മലേഷ്യ പോയിട്ട് പെട്ടെന്ന് വരാം.
മോളെ, അമ്മൂന്റെ പാസ്പോർട്ട് റെഡിയായി.
ഇല്ല ചേച്ചി,
വേണ്ട, ഇല്ല, ഞാൻ അപ്പഴ കൂടെ വരും.
ഇനിയും മലേഷ്യക്ക് വരുമോ?
ഓ ഓ
ഇഷ്ടപ്പെട്ടായിരുന്നോ? ഓ എന്തൊരലമ്പായിരുന്നോ അവൻ. പെരുപെരുപ്പ് തന്നെ പെരുപെരുപ്പ്. പക്ഷെ നല്ല മോനാ, അപ്പയുടെ സ്വത്താ.
അപ്പ കൊണ്ടുപോകത്തില്ലെന്ന് പറഞ്ഞു.
അയ്യോ, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല. ഞാനെപ്പോ പറഞ്ഞു? അങ്ങനെ പറഞ്ഞു?
ഇപ്പൊ
അത് മാമനെ കൊണ്ടുപോകത്തില്ലെന്നാ പറഞ്ഞേ.
അപ്പ കൊണ്ടുപോ എന്നെ കൊണ്ടുപോകത്തില്ലെന്ന് പറഞ്ഞു.
എന്നാ ഒന്നുകൂടെ ഒന്ന് ചോദിച്ചേ, കൊണ്ടുപോവോന്ന്.
ഏ
ഒന്നുകൂടെ ഒന്ന് ചോദിച്ചേ, കിടുവിനെ കൊണ്ടുപോവോ ഇല്ലയോന്ന് എന്നോട് ചോദിക്കേ.
ആരോട്? എന്നെ കൊണ്ടുപോയില്ലയോ?
ഉറപ്പായിട്ടും എൻ്റെ കുഞ്ഞിനെ കൊണ്ടുപോകും മലേഷ്യക്ക്.
ഇല്ല, മാമനെ കൊണ്ടുപോകുന്ന പറഞ്ഞു.
മാമനെ കൊണ്ടുപോകത്തില്ല. ഇപ്പം നിനക്ക് നിന്നെ കൊണ്ടുപോകണമെന്നാണോ മാമനെ കൊണ്ടുപോകണ്ടെന്നാണോ, ഏതാ നിന്റെ ആവശ്യം?
എന്നെ കൊണ്ടുപോകണമെന്ന്.
അപ്പം മാമനെ കൊണ്ടുപോകണ്ട. അല്ലെങ്കിലും മാമനെ കൊണ്ടുപോകുന്നില്ല. മാമൻ വഴക്കാളിയാ. സ്പൈഡർമാൻ്റെ പാവയൊക്കെ കാണുമ്പോൾ വേണമെന്നും പറഞ്ഞ് കരയുക, റോഡിൽ നിന്ന് ഇങ്ങനെ കാലെ കുത്തി കരയുക.
എനിക്ക് മാമ ഏത് എന്തിന് ഏതിന്?
മാമനെ ഈ മാമന് ബെൻഡൻ്റെ സ്റ്റിക്കർ വേണമെന്ന് പറഞ്ഞ് കരയും. നിന്റെ കിടുവിൻ്റെ ബെൻഡൻ്റെ സ്റ്റിക്കറും ഓഫറും ഒക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ബാംഗ്ലൂരിൽ നിന്ന് ഒരാളുണ്ടായിരുന്നു, കിടുവിനോട് വന്നിട്ടുണ്ടെ പറഞ്ഞു കിടുവിൻ്റെ ഗിഫ്റ്റ് മേടിക്കാനാണ് വന്നതെന്ന്. പക്ഷെ കിടു ഗിഫ്റ്റ് കൊടുക്കാണ്ട് പറ്റിച്ച്. അവന് എല്ലാവരും ഗിഫ്റ്റ് മേടിച്ചു കൊടുത്തു, അവൻ ആർക്കും കൊടുത്തില്ല.
പറഞ്ഞ വെട്ടിച്ചത്.
വേണേലും നല്ല വെട്ടിത്തരണം. താ, ഇതെനിക്ക് തന്നെ വേണം.
അത് കയ്യിലിരിക്കുന്നുണ്ടല്ലോ.
നിനക്ക് തന്നില്ലടാ കിടു. കണ്ണാപ്പിക്ക് എന്നോടാ ഇഷ്ടം. കണ്ണാപ്പി എനിക്ക് തന്ന്.
എന്ത്?
അവ്യു പിന്നെ അപ്പയോടാ ഇഷ്ടം.
അപ്പയോടാണോ ഇഷ്ടം?
അല്ലേ നീ ചോദിച്ചു നോക്കി. നിനക്ക് തന്നില്ലല്ലോ.
അപ്പയോടാണോ ഇഷ്ടം?
ഏ
അപ്പയോടാണോ ഇഷ്ടം?
അതെ.
ആ ആ അതെ. എന്താ
പോയി കയ്യിൽ നിന്നല്ലേ പോയി ഇല്ല.
എല്ലാം പോയി, കയ്യിന്ന് പോയി.
എനിക്കെന്റെ കിടുവിനോടല്ലേ ഇഷ്ടം.
എനിക്ക് ഇടുവനല്ലേ?
എനിക്കെന്റെ കിടുവിനോടല്ലേ ഇഷ്ടം.
അപ്പനാണല്ലേ?
എന്നാലും നിനക്ക് അപ്പയോടല്ലടാ ബന്ധം, കൊച്ചിനോടൊരു ബന്ധമില്ല.
നീയല്ലേ പറഞ്ഞു ഉഷമ്മയുടെ മോനെ അടിക്കണമെന്ന്? മുമ്പ് എന്നോടെന്തോ പറഞ്ഞേ? എടാ കണ്ണു തുറന്നടാ അണ്ണാ.
എനിക്ക് എന്റെ കൊച്ചിനോടല്ലേ ഇഷ്ടം, വേറെ ആരോടാ? ഇങ്ങോട്ട് വാ അഭിയു, ഞാൻ വീട്ടിൽ തരും.
ചുമ്മാ പറ്റിക്കുവാടാ,
വാ
ഇല്ല.
കൊച്ചപ്പയോട്
ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേന്നേ, ഇങ്ങോട്ട് വന്നേ,
പറ്റിച്ചാടാ നിന്നെ.
പറ്റിച്ചാ തന്നെ.
വാ ഞാൻ വീട്ടിൽ തരാം.
കഴിഞ്ഞ ദിവസം അയ്യോ
അയ്യോ മണ്ണെണ്ണ,
റേഷൻ കട ഉള്ളതുകൊണ്ട് കഞ്ഞി കുടിച്ചു പോന്നു അല്ലേ?
റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങിക്കാൻ.
റേഷൻ കട ഉള്ളതുകൊണ്ട് കഞ്ഞി കുടിച്ചു പോന്നു. റേഷൻ കഞ്ഞി.
എന്താ?
പ്രശ്നം തീർന്നോ?
ആ ഞങ്ങൾ പരിഹരിച്ചു.
നാല് തുള്ളി മാത്രം. ആഹാ, ഉജാലയുടെ പരസ്യത്തിൽ നിൽക്കുന്നുണ്ടല്ലേ?
കൊള്ളില്ല, കൊള്ളില്ലല്ലോ.
എന്തെങ്കിലും രണ്ട് വാക്ക് പറ.
എനിക്ക് ഉറക്കം വരുന്ന, ഞങ്ങൾ ചപ്പാത്തി ഉണ്ടാക്കി പോയി കിടക്കണം.
എത്ര നേരം എടുക്കണം ഈ മുളക്?
ആ ഒരൊറ്റ കാര്യമേ ഉള്ളൂ.
അതിന്റെ മുകളിൽ ഇടണം, ഇതാക്കണം.
ഏത്?
ഞാൻ അപ്പഴേ
അല്ലേ എടാ കുഞ്ഞാന്നൊക്കെ വിളിക്കുന്ന കേട്ടപ്പോ അങ്ങനെ തോന്നിയെന്ന്. അവർക്ക് എന്ത് പറ അല്ല, ഹസ്ബൻഡാന്ന് പറഞ്ഞപ്പോ അവർക്കൊരു ചമ്മല, അതിന് വേണ്ടിയിട്ട് അവര് പറഞ്ഞതാ.
കയ്യൊന്ന് കഴുകാൻ സമ്മതിക്കും നീ എന്നെ?
ഇല്ല,
എന്തുവാ നീ?
കിടു, അറ്റാക്ക് അറ്റാക്ക് മോഡ് ഓൺ.
വടി വേണ്ട, മോനും ഇതാ കയറി നിന്ന് അപ്പയെ കെട്ടി പിടിക്കാൻ പറ്റും. കസേര വലിച്ചിട്ടാ മതി.
ചൂരവടി വെച്ചിട്ട് എന്തോ ഒരു പരിപാടി ചെയ്യാൻ പറ്റിയ അവസരം.
അയ്യോ അപ്പയെ രക്ഷിക്കടാ. ഇനി അതിന് അടിയിൽ കൂടെ വേണ വരും. എടാ ഇതുവഴി വന്ന പോലെ നിനക്ക് അതിനകത്ത് കുടുങ്ങിയിട്ട് ഇനി ഞാൻ ഈ വലി ചൂരണ്ടി ഇടും. ചൂരവടി വടി വേണ്ട, വടി വെച്ചുള്ള കളിയില്ല. വടി വേണ്ട, നീ ഇവിടെ കസേര കയറിക്കോ. മാമിനെക്കാട്ടി ചെറുതാ മാമ. ആ അത് തൂത്ത് കളഞ്ഞതാ, അത് വേറെ ഉമ്മതാ, സൂപ്പർ ഉമ്മതാ. ആ മാമൻ ചമ്മിപ്പോയി, മാമൻ ചമ്മിപ്പോയി.
നിങ്ങൾ രണ്ടുപേരും എന്താ?
അടുത്ത മലേഷ്യൻ ട്രിപ്പിനെ കുറിച്ച് പറ്റി പറ.
ഞാനെന്ത് പറയാ?
പിന്നെ ഞാനാണോ പറയണ്ടേ?
പിന്നെ നിങ്ങൾ ഈ കോർഡിനേറ്റ് ചെയ്യാ പോകാന്നല്ലാണ്ട്.
പാപ്പ
എടി, ഒട്ടും ഇഷ്ടപ്പെട്ടോ എനിക്ക് എന്നെ ചവിട്ടാറായി.
ചവിട്ടങ്ങുണ്ട് ഉരുട്ടി അടിക്കും ഞാൻ. കിടോ വാടാ, പിടിച്ചടാ, വാടാ, എടാ വാടാ, എടാ ലോക്ക് ചെയ്തടാ,
ഞാൻ നിന്റെ
നോക്കിയതോ?
ലോക്ക് ചെയ്തു.
ഒരു കാര്യമുണ്ടോ?
വാ, ഇതുവഴി വരണ്ടോന്നേ അതുവഴി വരുന്നു. പിടിച്ചോ, അപ്പൊ പിടിച്ചിട്ടുണ്ട്. കാല് വാരിയാലോ? നീ എന്തോ പോവാ?
ഓടി മറ്റേ സിനിമയ്ക്കകത്ത് പറയുന്നേ ഒരടിയെങ്കിലും അടിച്ചിട്ട് പോടാന്ന് പറയുന്നവരെ.
എടാ പേടുത്തണ്ട. അതെ അതെന്തുവാ? എന്നെ അറിയരുത് മാമനെ. ഉന്നം കറക്റ്റ് ആയിട്ട് കുഴപ്പമില്ല. മാമനെ നമ്മൾ തോപ്പിച്ചു.
ഇങ്ങനെ അടിച്ച്
എന്റെ അപ്പയെ തൊടുന്നോളാം, എന്റെ കൊച്ചിനെ തൊടുന്നോളാം ചോര്.
ഇരിക്കുന്ന.
മാമൻ എടുക്കുന്നതാണോ അപ്പ? എടുക്കട്ടെ?
കാശുള്ള പഠിക്കുന്ന ഇതിനായിരിക്കും അപ്പയ്ക്ക് മോനും നല്ലത്.
വേണ്ട, നിന്നെ എടുക്കാം. പാ പണ്ടേ മാമനെ എടുക്കാൻ പോലും കൊള്ളൂല. അപ്പടെ കുഞ്ഞിനെ അപ്പ. One two three five.
കണ്ണാപ്പി, കുഞ്ഞ് ഗ്ലാസ്സാ, നീ ഇരിക്കുന്ന ഏത് കസേരയും പൊട്ടുന്ന. നീ ഗ്ലാസ് കൂടെ പൊട്ടിച്ചാ പുള്ളിക്കകത്തൂടെ കയറും.
അത് ശരിയാ പറഞ്ഞത് ന്യായം.
ഇത്
അതുകൊണ്ട് ആ
അപ്പൊ
ഗ്ലാസ്സാണോ ചേച്ചി?
ഗ്ലാസ്സാ ഗ്ലാസ്സാ ദേവി കാര്യം മറ്റൊന്നും കൊണ്ടല്ല, ഇതങ്ങ് പൊട്ടിയാലും കുഴപ്പമില്ല.
നാല് കസേര ഓടിച്ചു, ഇപ്പൊ അഞ്ചാമത് ഡൈനിങ് ടേബിൾ ഇരുന്ന് ഒടിക്കാൻ പോവാ.
ആ നിനക്കതുകൊണ്ട് ഈ ഗ്ലാസ് ഇത് കണ്ടോ, ഇത് കണ്ടില്ലേ?
നോക്ക് നോക്ക് നോക്ക്, ഗ്ലാസ്
ഞാനത് ഗ്ലാസ് ആണ്, എനിക്ക് ഗ്ലാസ് ആണെന്ന് അറിയില്ലായിരുന്നു സത്യം.
ആ
ഞാൻ ഗ്ലാസ് ആണെന്ന്
ഗ്ലാസ് ആണോ ഞാൻ പൊട്ടിക്കൂല, പ്ലാസ്റ്റിക്കാ ഞാൻ പൊട്ടിക്കുന്ന. തിന്നോ തിന്നോ, അത് തണുത്തു. പാത്തൊന്ന് മാറിക്കേ മാറിക്കേ മാറി പോയി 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 പോയി.
ചൂടായി.
ചൂടായി എന്നല്ലടാ, ചൂടാറി. അല്ല ഇവിടെ ആരും ഒന്നും തിന്നില്ല. ഒരാവശ്യമില്ലാണ്ട് ഞാനിന്ന് നെയിൽ പോളിഷ് അടിച്ചതാ.
പോയത്.
കപ്പ നല്ലൊരു കപ്പായിരിക്കുന്നത്.
ഇങ്ങനെ
ഇത്രയും മരുന്നും കഴിച്ച് കുഴമ്പും തരട്ടെ, എനിക്ക് കുറഞ്ഞിട്ട് വയ്യ കാല്.
എന്താ കാലോ?
ഇന്നലെ ആണെങ്കിൽ കാല് തെറിക്കുക. ഞാൻ കുഴമ്പ് ഗുളികയുണ്ട്.
ആ മരുന്ന് കഴിഞ്ഞോ?
ഞാൻ ഇങ്ങനെ കുഴമ്പ് ഇന്നലെ കണ്ടിട്ട് എന്തിനാ തേക്കുന്നതെന്ന് എനിക്കറിയില്ല.
ചിക്കനാണോ ഈ കാണുന്നത്?
ഒന്ന് മൂന്ന്. അപ്പൊ ഇത് കറിയാണോ?
ഇതല്ലേ ചിക്കൻ?
ചിക്കൻ കറിയാണോ?
ചിക്കൻ അതിൽ ഇരുന്നൂറ് ഇരുന്നൂറ് തന്നെയാണ്.
ഈ ചായ കണ്ണ കുടിക്കുവോ?
ഇരുന്നൂറ് കൊടുത്തു, നൂറ്റമ്പത് ഇരുന്നൂറ്.
കണ്ണ, ഈ ചായ നീ കുടിക്കോ? ചേച്ചിക്ക് ചായ വേണോ?
യെസ്,
എനിക്ക് ആ പൂവായി ഒന്ന് തരുമോ?
നീ കിടു, ഈ മരുന്നും കൂടി കുടിച്ചോ. ഏ?
ആയിക്കോളും.
എനിക്ക് ആ പൂ ഒന്ന് തരുമോ?
ട്വൻറ്റി ഫൈവ്.
ആ ഗ്ലാസ്സിലിരിക്കുന്നേ.
ഇതെൻ്റെ പാരിജാതം, പിന്നെ ഇല്ല പൂവ്.
ഈ കോവലിൻ്റെ ഇടയ്ക്ക് പറയണം, പണ്ട് ഞങ്ങൾ കോവൽ നടും, മരത്തെ കയറി ഞങ്ങൾക്ക് ഒരു കാ പോലും പറിക്കാൻ പറ്റത്തില്ല.
അതെ, കോവൽ മരത്തെ കയറിപ്പോ സാധാരണ.
ആ അഞ്ചെണ്ണം പറിക്കും.
അതിനെ കോവൽ ഞങ്ങൾ പറ്റിച്ചു.
ആ എന്നിട്ട് ഇത് ഇവർക്ക് മേപ്പോട്ട് പോകണം. അതുകൊണ്ട് ഇതൊന്നുകൂടെ ഒന്ന് പൊക്കി ഇവിടുന്ന്, അല്ല നമ്മുടെ പട്ടി ഇതിൻ്റെ മണ്ടേ കൂടെ കയറി അപ്പുറത്തിയാണ്. എന്തെല്ലാം നോക്കണം അറിയോ? ഇതിനെയും വളർത്തണം. ഇത് കണ്ടോ കായ?
അമ്പഴം അവിടം കൊണ്ട് മുരടിച്ചു പോവോ?
ആ അല്ല കളത്താ, ഇവിടെ കളത്തി കൊടുക്കാം. ഇങ്ങനെ വള്ളി വന്നിട്ട് കയറി
നീ കോവയ്ക്ക എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട പച്ചക്കറിയാണ് കോവയ്ക്ക.
ഒന്ന്
ഇതാരാ? കണ്ണൊന്നും കാണാൻ പറ്റുന്നില്ലല്ലോ. ചുമന്ന രോമോ ഇപ്പൊ വരുന്നതെല്ലാം. ചെളിയല്ല, രോമത്തിന്റെ നിറവാ.
ഉമ്മച്ച നിൽക്കുന്ന കാണാത്തൊന്നും കാലെല്ലാം ചള്ളവാ. സൂക്ഷിച്ച് നോക്കുമ്പോഴായിരുന്നു മഞ്ഞ.
സുന്ദരി നീയും. പാത്തുക്കുട്ടി, പാത്തുമ്മ, എന്താ കിടു ഓടുന്നേ?
ഓടി വാ, പത്തഞ്ച നിൽക്കുന്നു
മത്തങ്ങയോ എവിടെ?
അവിടെ.
ഓ ഓടിക്കോ. കിടു മത്തങ്ങ കണ്ടുപിടിച്ചിട്ട് എന്നെ വിളിക്കാൻ ഓടി വന്നതാ. പോയി നോക്കട്ടെ. കൂടെ പാത്തുണ്ടല്ലോ. എവിടാ കിടു മത്തങ്ങ?
എവിടെ എവിടെ?
അത് മുള കഴിക്കൂടാ. നീ കണ്ടുപിടിച്ച് വെച്ച് പോയ നീ അത്
റോഡ് രണ്ട്.
നോക്കട്ടെ, അപ്പൊ നോക്കട്ടെ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അയ്യോ, എവിടെ? ഒമ്പോ, ഒരു മുട്ട മത്തങ്ങ കിടു കണ്ടുപിടിച്ചാ
കിടു നട്ടാ അത് കേട്ടോ.
ഞാൻ നട്ടാ.
ആണോ?
അങ്ങനെയല്ലേ വലിച്ചു പറിക്കുന്നേ?
നിക്ക് നിക്ക് നിക്ക്, അപ്പൊ മുറിച്ചു തരാ. കണ്ണം വരട്ടെ. കണ്ണാ, ഇവിടെ നട്ടു വെച്ച മത്തൻ കിടു തന്നെ കായും കണ്ടുപിടിച്ചിട്ട് വന്നതാ.
ഞാൻ വിളിക്കാം.
അപ്പൊ മുറിക്കാവേ.
വേണ്ട, അടുത്ത ഇപ്പൊ വളരുവാടാ.
എടുത്തോ, അടുത്ത തല വെച്ചോ.
വേണ്ട, വേറെ കാ കാണണ്ട.
ഏ
അമ്പിളിമത്തൻ, അമ്പിളിമത്തൻ.
ദാ, ഞാൻ വിളിക്കാം.
ഇവിടെ ഒരു ഫോട്ടോ എടുത്താടാ. അവിടെ നിക്കേ. മാ പാത്തു.
അയ്യേ,
വരാം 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 വരാം.
ഇത് കണ്ണ്.
ആ പോട്ടെ.
വീഴല്ലേ വീഴല്ലേ.
ചെറിയ കത്തിക്ക് മുറിയോ?
ഇതാ.
മോമ മോ മുറിക്കണ്ട,
വാടി ചിന്നു. എന്നാ.
പാടില്ല.
Happy birthday to you. Happy birthday to you. Happy birthday to you.
കൈമാറ്റ് കൈമാറ്റ്,
Happy birthday to you.
കൈ വിട്ട്.
Happy birthday to you.
ഏ മത്തങ്ങ
തിന്നാൻ പറ്റുമോ?
തിന്നാനൊക്കെ പറ്റും.
ഏ?
എൻ്റെ ഒരു ആഗ്രഹമല്ലേ, നമുക്ക് പച്ചക്ക് തിന്നു നോക്കാം. ഇത് എന്താ
ഇത് ആരുടെ ഹാപ്പി ബർത്ത്ഡേയാ?
അങ്ങനെ ആഗ്രഹം.
ഒരാഗ്രഹം അറിയാനല്ലേ.
ഞാൻ നട്ട ഞാൻ നട്ട മത്തങ്ങയ്ക്ക് എല്ലാവരും നിന്ന് നോക്കണം.
ഞാൻ നട്ട മത്തങ്ങ എല്ലാരും തിന്നു നോക്കണമെന്ന് വീഡിയോയിലാ.
ഞാൻ നട്ട മത്തങ്ങ
ഉം. ഇത് കുഴപ്പമില്ല.
ഉം സൂപ്പറാ, കൊള്ളാലോ. കറി വെച്ച് വെറുതെ എന്താ നശിപ്പിക്കുന്നത്? ഇങ്ങനെ തിന്നല്ലേ.
തിന്ന് വാഴയൊക്കെ തിന്നു വേണം. നമുക്കിപ്പോ ക്യാഷൊന്നും വരത്തില്ല, അതാണ്.
സുലോമനെ മത്തങ്ങ നീറ്റി പഠിപ്പിക്കണം. സുലോമനെ.
ഞാനിന്ന് മത്തങ്ങാക്കറി വെച്ചു.
അങ്ങനെ നമ്മളെ വീട്ടിലെ മത്തങ്ങ കിടുവിനെ കൊണ്ട് നടിയിച്ച തൈയാണ്. കിടു വെച്ച മത്ത വിളഞ്ഞതേ ഞങ്ങൾ മത്തങ്ങ പറിച്ചു മുറിച്ചു, അവ പച്ചക്ക് തിന്നോണ്ടിരിക്കുന്നു. എന്റെ മിടുക്കനാ അപ്പൊ കിടുമാനെ.
ഞാനല്ലേ അന്ന് ഞാനല്ലേ മുറിച്ചത്.
ആ എന്റെ പൊന്നെ മുറിച്ചത്. എന്റെ കുഞ്ഞൊരു മിടുക്കനാ അല്ലേ? വലിയ ചെറുക്കൻ മോനാ കണ്ടുപിടിച്ചതും.
ഞാനല്ലേ കണ്ടുപിടിച്ചത്.
വലിയ ചെറുക്കനായി മോൻ.
അന്നേരം ഞാൻ ഓപ്പറേഷൻ ഉണക്കത്തിന് നേരെ എപ്പോഴോ ഞാൻ നേരെ കിടന്നു.
ആ നമുക്ക് പച്ചക്ക് തിന്ന് തീർക്കാം.
ഇങ്ങനെ നോക്കൂ നോക്കിയപ്പോഴത്തേക്ക് മത്തങ്ങ
അയ്യോ.
എന്താ വലുത് പിന്നെ എനിക്ക് വയ്യ.
കുഞ്ഞിന് കുറച്ച് പച്ചക്കറി.